Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് മേട്ടുപ്പാളയമാണ്. കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങൾ കുന്നൂരിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പം ഞങ്ങളൊരു കടയിൽ കയറി. അതൊരു വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. വളരെ തിരക്കുള്ളൊരു ഹോട്ടലാണ്. ഞാൻ ഓർഡർ ചെയ്തത് ഒണിയൻ ദോശയാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഒണിയൻ ഊത്തപ്പമാണ്, പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് ഒണിയൻ ദോശയാണ്. അപ്പം ദോശയ്ക്കകത്ത് ഉള്ളി വെച്ചുകൊണ്ട് വന്നു. ഞാൻ ആകെ പെട്ടുപോയി. നല്ലൊരു ഹോട്ടലാണ്, ഇഷ്ടംപോലെ വിഭവങ്ങൾ ലഭിക്കുന്നൊരു ഹോട്ടലാണ്. മേട്ടുപ്പാളയമാണ്. എൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല പാറകൾ, കുന്നുകൾ, വാഴകൾ, തേങ്ങകൾ, തെങ്ങുകൾ ഒക്കെയുള്ളൊരു നല്ല സ്ഥലമാണ്. കുന്നൂരിലേക്ക് ഞങ്ങളുടെ യാത്രയാണ്. അപ്പോൾ കുന്നൂരിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേന് മയിലിനെ കണ്ടേ. ഈ ഇട റോഡാണിത്, മെയിൻ റോഡല്ല. അപ്പം ഇഷ്ടംപോലെ മയിലുകളെ കാണാൻ പറ്റും ഇവിടെ. സൂപ്പറാണ് കേട്ടോ മയിലുകൾ. അപ്പോൾ ഇവിടെ ഉള്ളവർ പറയുന്നത് മയിലുകൾ അവരുടെ കൃഷികളെല്ലാം നശിപ്പിക്കുമെന്നാണ്. അപ്പം നമുക്കാണ് മയിലെന്നൊക്കെ പറയുമ്പോൾ ഒരു ക്യൂട്ട്നെസ് അല്ല, അയ്യോ പാവം മയിൽ, നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുള്ളായ മയിലാണ്. കണ്ട ഇത് വേറെ ആൾ വീഡിയോ എടുത്തപ്പോൾ അതിങ്ങനെ കറങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ മയിലുകളെ ഞാൻ കണ്ടു. അപ്പം വളരെ ഫാസ്റ്റായിട്ട് പോകേണ്ടതുണ്ട് കൊണ്ട് വണ്ടിയൊന്നും നിർത്താൻ എൻ്റെ ഹസ്ബൻഡ് സമ്മതിച്ചില്ല. അപ്പം ഞങ്ങൾക്ക് കറക്റ്റ് പത്ത് മണിക്ക് ഒന്നൂരിലെ കുന്നൂരിലെത്തണം. അപ്പം അതുകൊണ്ട് ഇറങ്ങിയൊന്നും എടുക്കാൻ പറ്റിയില്ല. വളരെ സ്പീഡിനെടുത്തതാണിത്. അതാണിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോയത്. എല്ലാ പാടങ്ങളിലും മയിലിനെ കാണാൻ പറ്റും. അത് സൂപ്പർ മയിലുകളാണ് കേട്ടോ, നല്ല സൂപ്പർ വലിയ മയിലുകൾ. അങ്ങനെ ഞങ്ങൾ വളരെ സ്പീഡിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കുന്നൂരിലേക്ക്. അതാണ്ടൊരു മയിൽ. അപ്പം അവിടെ ഒരു ഒരു വണ്ടി വന്ന് മറിഞ്ഞു. അപ്പം ഞങ്ങൾ വളരെ സ്പീഡിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കുന്നൂരിലേക്ക്. ഇതിപ്പം മേട്ടുപ്പാളയമാണ്. മേട്ടുപ്പാളയത്തിൽ നിന്ന് ഞങ്ങൾക്ക് പത്ത് മണിക്ക് കുന്നൂരിലെത്തണം. ഇത് ഞങ്ങളുടെ ഡ്രൈവറാണ്. പുള്ളി വളരെ സ്പീഡിന് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.